ഇരിക്കുന്ന നോക്ക്. നേരത്തെ ഒന്ന് രണ്ടെണ്ണത്തിന് ഞങ്ങൾ എടുത്ത് കണ്ട ഹിറ്റ് അടിച്ചാൽ മതി എന്നാണ് എല്ലാവരും പറയുന്നത്. പക്ഷെ പേടിയാണ് അടിക്കാൻ. ഇന്ന് എന്തായാലും ഉറപ്പായിട്ടും മഴ പെയ്യും. കാര്യം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ എന്തൊക്കെയാ, എല്ലാവരും സുഖമായിട്ട് സേഫായിട്ടൊക്കെ ഇരിക്കുന്നു വിശ്വസിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചോറ് എല്ലാ കറികളെല്ലാം ആയി, പക്ഷേ ഇന്ന് ചോറ് അവസാനമാണ് വെച്ചത് കേട്ടോ. സത്യം പറഞ്ഞാൽ ചോറ് വെക്കാൻ മറന്നുപോയി. കാര്യം ആദ്യമേ നമ്മൾ ചോറ് വെച്ചില്ലെങ്കിൽ ഈ കറിയൊക്കെ വെച്ചതിന് ശേഷം വെക്കുമ്പോഴത്തേന് ചോറായി എന്നുള്ളൊരു പ്രതീക്ഷയിൽ അങ്ങ് പോയി. അങ്ങനെ ഇന്ന് ലാസ്റ്റ് വന്നാണ് ചോറ് വെച്ചത്. അപ്പോൾ ചോറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്തുവാണ്, എല്ലാവരും സുഖമാണോ? ഇപ്പം ഇപ്പം കുറച്ച് ദിവസമായിട്ട് ഉച്ചയ്ക്ക് ശേഷമൊക്കെ നല്ല മഴയാണ് കേട്ടോ. അപ്പം കേശപ്പം എന്തോ ഒരു വല്ലാത്ത മൂഡിൽ വന്ന് നിൽക്കുക, കലിപ്പ് മൂഡിൽ. അപ്പോൾ നല്ല മഴയൊക്കെയാണ് ഉച്ചയ്ക്ക് ശേഷം എന്ന് പറയുമ്പോൾ. ഉച്ചയ്ക്ക് ശേഷമല്ല, അതിന് മുമ്പേ മഴ തുടങ്ങും. ഇപ്പം ഇന്നലെ നല്ല മഴയായിരുന്നു, ഒരു പന്ത്രണ്ട് മണിയൊക്കെ ആയപ്പോഴത്തേക്കിനും. ഇന്നും നല്ല മഴക്കുണ്ട്. അപ്പം ഞാൻ തുണിയൊക്കെ നനച്ചിട്ട് ഇനി മുറ്റമൊക്കെ നേരത്തെ തൂക്കണം. നേരത്തെ ആണെങ്കിൽ വൈകുന്നേരത്ത് തൂത്താൽ മതിയായിരുന്നു. അപ്പം ഇനി മഴയൊക്കെ ആയതുകൊണ്ട് നേരത്തെ തൂത്തിടണം. അവിടെയൊക്കെ ഒന്ന് തൂക്കാനൊക്കെ പോവാണ്. ഇന്ന് എന്തായാലും ഉറപ്പായിട്ടും മഴ പെയ്യും. കാര്യം വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത് രഘുചേട്ടനാണ് കേട്ടോ. അതുകൊണ്ട്
ചുമ്മാ പറഞ്ഞ, ഞാനൊന്നുമല്ല.
എന്തായാലും അത്രയും നേരം വീഡിയോ എടുത്താൽ എങ്ങനെ തോന്നിയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും വീഡിയോ എടുത്തെന്ന് കേട്ടോ. പിന്നെ ഞാൻ നേരെ അകത്ത് ഇന്നലെയൊക്കെ നനച്ചിട്ട് തുണി ഇന്നാണ് ഉണങ്ങിയെടുത്തത് കേട്ടോ. ഇന്നലെ ഉച്ചയ്ക്കൊക്കെ മഴയായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഇന്ന് വെയിലത്തൊക്കെ ഇട്ട് ഉണക്കിയെടുത്ത് അകത്ത് കൊണ്ടുവന്ന് ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം ദേ ഒന്ന് മടക്കിയൊക്കെ വെക്കുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കേട്ടോ. അപ്പം ഇനി ചോറൊക്കെ കഴിക്കണം, കുളിച്ചിട്ടില്ല. ഇനി കേശപ്പനെ കുളിക്കണം, കുളിപ്പിക്കണം, എനിക്കും കുളിക്കണം, കഴിക്കണം. റേഷേട്ടൻ ഇപ്പോൾ പുറത്തോട്ട് പോയി കേട്ടോ. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞാൽ റേഷേട്ടൻ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നോക്ക്, ഹാപ്പി ബർത്ത്ഡേ ചിഞ്ചുവിൻ്റെ കേശപ്പം കഴിഞ്ഞ ബർത്ത്ഡേക്ക് ചിഞ്ചുവിന് കൊടുത്ത കേട്ടോ. എൻ്റെ അടുത്ത് ചോദിച്ചൊക്കെ സ്പെല്ലിങ് എഴുതിയതാണ് ആ സമയത്ത്. അപ്പം ഇനി ചോറൊക്കെ കഴിക്കാൻ പോവാണേ.
കേശപ്പനും ഞാനും ദേ ചോറ് കഴിക്കാൻ എടുത്തു കേട്ടോ. കഴിക്ക്.
കുറച്ച് ദിവസമായി ചമ്മന്തിപ്പൊടിയാണ്. ഞാൻ ഇത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ചിഞ്ചു ഞാനും കൂടി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കുന്നത്. ഇതിൽ വേറെ ഒരു ഇതിലോട്ട് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് രണ്ടും അത് രണ്ടും തീർന്നു. ഇനി ഇതിനകത്തും കൂടിയുണ്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, കണ്ടിട്ടിനകത്തൊരു കയറി കണ്ടു നോക്കണേ. കേശപ്പ ഇതുവരെ ചോറ് കഴിച്ചു കഴിഞ്ഞില്ല, ഞാൻ കഴിച്ചു കഴിഞ്ഞു. ഞാൻ എന്നിട്ട് നേരെ ഇന്നലെ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു വെച്ചിരുന്നേ. അപ്പം രാവിലെ അത് എടുത്തു വെച്ചില്ല ഇതുവരെ ഫ്രിഡ്ജിൽ. അപ്പം അതൊക്കെ ഒന്ന് എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ ഓർക്കുമായിരുന്നേ, പണ്ടൊന്നും നമ്മുടെ എൻ്റെ വീട്ടിലൊന്നും ഫ്രിഡ്ജില്ലായിരുന്നേ. ആ സമയത്ത് ഈ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ വെളിയിൽ ഫ്രിഡ്ജല്ലല്ലോ, അപ്പോൾ വെളിയിൽ ഇങ്ങനെ നിരത്തി ഇങ്ങനെ വെക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എത്ര ദിവസം എനിക്കൊന്ന് ഒരാഴ്ച കൂടുതലൊക്കെ ഇരിക്കുമായിരുന്നു, ചീത്തയാവത്തില്ല. ഇപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴേ ഈ പച്ചക്കറിയൊക്കെ വാടി തുടങ്ങും അല്ലേ? നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ അത്?
ഞാൻ ചോറ് കഴിച്ചും കഴിഞ്ഞ് ആ സാധനങ്ങൾ പച്ചക്കറിയൊക്കെ എടുത്ത് ഫ്രിഡ്ജിലും വെച്ചിട്ടും കഴിച്ചു കഴിഞ്ഞില്ല കേട്ടോ. ഇപ്പോഴും അതിനകത്ത് ചോറ് ഇരിക്കുന്നതേ ഉള്ളൂ. വേഗം കഴിക്കും. തുണിയൊക്കെ നമുക്കിങ്ങനെ നീ വെയിലത്തോട്ട് നീക്കിയിട്ട് ഇങ്ങനെ മറിച്ച് മറിച്ചിട്ട് കൊടുത്താൽ പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടും. കാര്യം മഴ പെട്ടെന്നാണല്ലോ വരുന്നത് ഇപ്പം. ഞാനൊരു സംഭവം കാണിച്ചു തരാമേ. കടന്തൽ കടന്തൽ നേരത്തെ ഒന്ന് രണ്ടെണ്ണത്തിന് ഞങ്ങളെടുത്ത് കളഞ്ഞായിരുന്നേ. ഇപ്പോൾ വീണ്ടും ഇത് നിറഞ്ഞ് ഇതിനകത്തായോണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്നറിയത്തില്ല, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇരിക്കുന്നത്. കാര്യം നേരത്തെ ഈ ഇവിടെയൊക്കെ ഇരുന്നപ്പം ഞങ്ങളെടുത്ത് കളഞ്ഞു കേട്ടോ രാത്രിയിലൊക്കെ. പക്ഷേങ്കിൽ ഇപ്പം ഇതിനകത്തായോണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. നിറച്ചുണ്ട് അതിനകത്ത്. ഹിറ്റടിച്ചാൽ മതി എന്നാണ് പറയുന്നത്. പക്ഷെ സംഭവം ഇവിടെ ആയതുകൊണ്ട് ഹിറ്റടിക്കാനൊരു പേടി. കഴിക്കണില്ലേ? തന്ന ചോറ് അതുപോലെ അതിലിരിക്കുന്നതേ ഉള്ളൂ. ഇനിയും വെച്ചോണ്ടിരിക്കുകയേ ഉള്ളൂ അവിടെ. ഞാൻ ഇനി വാരി കൊടുക്കാൻ പോവാം. കാര്യം കുറച്ചെങ്കിലും ഒറ്റയ്ക്ക് കഴിക്കട്ടെ എന്ന് വിചാരിച്ചാണ് ആദ്യമേ കൊടുക്കുന്നത്. അപ്പം ഇങ്ങനെ ഇരിക്കും മണിക്കൂർ. അപ്പം എന്തായാലും ഇനി ഞാൻ തന്നെ വാരി കൊടുത്തത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ടാറ്റാ.